ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. നമ്മൾ Design abaya ഷോപ്പിൽ വീണ്ടും വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഓഫർ, നിങ്ങളെല്ലാവരും ചോദിച്ച ഓഫർ നമ്മൾ വീണ്ടും ഇട്ടതാണ്. നല്ല അടിപൊളി എൻക്വയറീസ് ആയിരുന്നു. ആയിരത്തി നൂറ്റി എൺപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഈ സ്ക്രീനിൽ കാണുന്ന ഹാൻഡിൽ നല്ല അടിപൊളി വർക്ക് വരുന്ന അബായ വെറും ആയിരത്തി നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഫാസ്റ്റായിട്ട് മെസ്സേജ് ചെയ്തോളൂ. ഈ ഒരു ഓഫർ നമ്മൾ വൺ വീക്കിലായിട്ട് കഴിഞ്ഞ വീക്ക് കൊടുത്തിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ല അവരുടെയൊക്കെ സാധനങ്ങൾ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്. നിങ്ങളെ ഭാഗത്ത് നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ വീണ്ടും ഓഫർ ഇട്ടുള്ളത്. ഈ ഒരു അബയൊക്കെ വരുന്നത് ആയിരത്തി നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മൾ റുക്സ ഫാബ്രിക്കിലാണ് ചെയ്യുന്നത്. റുക്സ ഫാബ്രിക് ലോക്കൽ ഫാബ്രിക് കാര്യങ്ങളൊന്നുമല്ല, അല്ല നിങ്ങൾക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഫാബ്രിക്കാണ് ഇത്. നിങ്ങൾക്ക് ക്ലോത്ത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ ഓപ്ഷനും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു റുക്സ ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിടിലം പോലെ നിങ്ങൾക്ക് വർക്ക് വരുന്ന അബായ ഇത്ര ചീപ്പ് റേറ്റിൽ എവിടെ നിന്ന് കിട്ടൂല. നമ്മൾ തരുന്ന ഈ ഒരു റേറ്റിലൊന്നും നിങ്ങൾക്ക് ഏത് ഷോപ്പിൽ പോയാലും അല്ലെങ്കിൽ എവിടെ നിന്ന് പർച്ചേസ് ചെയ്താലും കിട്ടാത്തൊരു റേറ്റാണ്. ഈ വർക്ക്സൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള കളറിൽ നമ്മൾ ചെയ്തു തരും. അതായത് നിങ്ങൾക്കിപ്പം ഫുൾ ബ്ലാക്കിലാണെങ്കിൽ അങ്ങനെ ചെയ്തു തരും, അല്ലെങ്കിൽ പിങ്കിലാണെങ്കിൽ ചെയ്തു തരും, അല്ലെങ്കിൽ ലൈറ്റ് കോഫി കളറാണെങ്കിൽ ആ ഒരു ടൈപ്പിലാണെങ്കിൽ ചെയ്തു തരും. വർക്ക്സ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ട് കേട്ടോ. അതേപോലെ വലിയ സൈസുള്ളവർക്കൊക്കെ ടെൻഷൻ ഉണ്ടാവും, നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് ഇത്ര ഓഫറുള്ള സാധനമൊക്കെ കിട്ടുമോ എന്നുള്ളത്. അതും കിട്ടും നിങ്ങൾക്ക്. നമ്മൾ സിക്സ്റ്റി സൈസ്, അതേപോലെ സിക്സ്റ്റി ടു സൈസ്, അതേപോലെ ചെറിയ മക്കൾക്ക് പറ്റിയ സൈസ് ഒക്കെ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്ക് എത്രയാണോ കുട്ടീന്റെ സൈസ് വരുന്നത് ആ സൈസ് നമ്മളോട് പറഞ്ഞു തന്നാലും മതി. അതുപോലെ ഈ ഒരു വർക്ക്സൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കോൾ ഓപ്ഷനിങ് ഉണ്ട് കേട്ടോ. ഈ ഒരു വർക്ക്സൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോയും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ വർക്ക്സൊക്കെ കണ്ടിട്ട് മാത്രം നിങ്ങൾ ബുക്ക് ചെയ്താൽ ബുക്ക് ചെയ്താൽ മതി കേട്ടോ. അതേപോലെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പ് ലിങ്ക് നമ്മൾ തരാം. ആ ഗ്രൂപ്പ് ലിങ്കിൽ തന്നെ നമ്മൾ വീക്കിലി ഇടുന്ന എല്ലാ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആ ഗ്രൂപ്പിൽ വരും. അപ്പം നിങ്ങൾക്ക് ആ ഗ്രൂപ്പ് വഴിയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഉറപ്പായും നിങ്ങൾ ഒന്ന് വാങ്ങിച്ചിട്ട് റിവ്യൂ നോക്കിയിട്ട് വീണ്ടും പർച്ചേസ് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അത്ര ക്വാളിറ്റിയുള്ള ഐറ്റാട്ടോ. അതുപോലെ വർക്ക്സൊക്കെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്ക് വേണ്ടി നമ്മളിത് എംബ്രോയ്ഡറിയും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എംബ്രോയ്ഡറിയൊക്കെ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടുള്ളൂ, ചില ആൾക്കാർക്ക് വർക്ക്സുള്ള അഭ്യാസം ഇഷ്ടപ്പെടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതുകൊണ്ട് ഇത് നമ്മൾ കോട്ട് ടൈപ്പിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പം ഫങ്ഷണബിളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ കോട്ട് ടൈപ്പിലും കാര്യം ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇതിന് മാച്ചായ ഷോൾ സെലക്ഷൻ ഓപ്ഷൻ അവൈലബിൾ ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ഷോപ്പിലും നമ്മളിപ്പോൾ ഒരാഴ്ചയായിട്ടുള്ള ഷോപ്പ് ഓപ്പണിംഗ് ആയിട്ട്, അപ്പോൾ ആ ഒരു ഓപ്പണിംഗ് പ്രമാണിച്ചിട്ട് നമ്മൾ ഷോൾസ്, അബായ ഷോൾസ് നമ്മൾ ഫിഫ്റ്റി റുപ്പീസിനാണ് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു റേറ്റൊന്നും നിങ്ങൾക്ക് ഒരു ഷോപ്പിൽ നിന്നും കിട്ടില്ല. ഇത് സെലക്ഷൻ ഓപ്ഷന് വേണ്ടിയിട്ട് നമ്മൾ ഗ്രൂപ്പിൽ ഡെയിലി അതിന്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടാണ് നമുക്ക് ഷോൾസൊക്കെ ബുക്ക് ചെയ്യേണ്ടത്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക, ഫാസ്റ്റ് ചെയ്യുക. കാരണം ഈ ഒരു ഓഫേഴ്സൊന്നും നമ്മൾ എല്ലാ ടൈമും ഇടുന്ന ഓഫറല്ല, നിങ്ങൾക്ക് വേണ്ടി മാത്രം ചില ടൈം മാത്രം ഇടുന്ന ഓഫറാണ് കേട്ടോ. മാഷാ അല്ലാ, നല്ല എൻക്വയറീസ് ഉണ്ടായിരുന്നു. അതുപോലെ ഇതിൻ്റെ റിവ്യൂസ് ആണെങ്കിലും നല്ല അടിപൊളി റിവ്യൂ ആയിരുന്നു. നമ്മുടെ ഷോപ്പിൽ ഇതേ റേറ്റിൽ തന്നെ നമ്മൾ ഓഫർ കളക്ഷൻ ആയിട്ട് വെച്ചപ്പോഴും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായിരുന്നു. അതായത് ഉച്ചയാകുമ്പോഴത്തേക്ക് തന്നെ, രാവിലെ നമ്മൾ ആങ്കറിലിട്ട് ഉച്ചയാകുമ്പോഴത്തേക്ക് തന്നെ സ്റ്റോക്ക് ഔട്ടായി. കാരണം അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള ഐറ്റം ആയിരുന്നു. നേരിട്ട് കണ്ടാലും ആരും ഇഷ്ടപ്പെടാണ്ട് നിൽക്കില്ല, അത്രയ്ക്ക് നല്ല അടിപൊളി വർക്കാട്ടോ. അതുപോലെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവർക്ക് നല്ല ടെൻഷനിങ് ഉണ്ടാവും, ഇതേപോലെ വീഡിയോയിലുള്ള കിട്ടുമോ, അതേപോലെ ക്ലോത്ത് മോശമായി പോവോ, അതുപോലെ നിങ്ങൾക്ക് പണം വേസ്റ്റായി പോവോ, അതുപോലെ നമ്മൾ ഫ്രോഡ് ആ ഒരു ടൈപ്പിലുള്ളതാണോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടാവും. ആ ഡൗട്ട്സിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് വർക്ക്സൊക്കെ നേരിട്ട് കാണിച്ച് തന്നിട്ടേ നമ്മൾ ബുക്ക് ചെയ്യുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ ഹാപ്പി കസ്റ്റമറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫീഡ്ബാക്കോ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. അതുപോലെ നമ്മുടെ ഷോപ്പിൽ നിന്നും ഡയറക്റ്റ് ഫോട്ടോ ഇട്ടിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ ആർക്കെങ്കിലും നേരിട്ട് കണ്ടിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചെയ്യാനുള്ള ഓപ്ഷനും നമ്മൾ അവൈലബിൾ ഉണ്ട് കേട്ടോ. നമ്മുടെ ഒരു എട്ട് ഒമ്പത് സ്റ്റാഫോളം ലൈനിലുണ്ടാവും നിങ്ങൾക്ക് ഫുൾ ടൈം റിപ്ലൈ തരാൻ വേണ്ടിയിട്ട്. ആരുടെ റിപ്ലൈയും നമ്മൾ ഡിലേ ആക്കില്ല, എല്ലാവർക്കും ഫാസ്റ്റായി നമ്മൾ റിപ്ലൈ തരും കേട്ടോ. അതേപോലെ നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് പർച്ചേസ് ചെയ്യാം, സെയിം പ്രൈസ് കിട്ടും കേട്ടോ. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ റേറ്റ് കൂടിപ്പോകുന്നുള്ള ടെൻഷനിങ് ഒന്നും വേണ്ട, സെയിം ഇത് കിട്ടും. ഇതൊരു കസ്റ്റമർ റിവ്യൂ ആണ് കേട്ടോ. ഇതൊരു കസ്റ്റമർ വാങ്ങിച്ചിട്ട് നമുക്ക് അയച്ച റിവ്യൂ ആണ്, അതടക്കമാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഈ ഒരു വർക്ക്സൊക്കെ നോക്കാം. അതുപോലെ ഇത് നല്ലൊരു വെറൈറ്റി മോഡലാണ് കേട്ടോ. ഇതും ഈ ആയിരത്തി നൂറ്റി അമ്പതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള മോഡലാണ്. ഈ ഒരു അബയ നല്ല ഫീഡ്ബാക്ക് വന്ന, അതായത് ഏറ്റവും കൂടുതൽ ഫീഡ്ബാക്ക്സ് വന്നത് ഈ ഒരു ടൈപ്പ് ഓഫ് അബയാസിനായിരുന്നു. ഈ ഒരു അബയൊക്കെ വരുന്നത് ആയിരത്തി നൂറ്റി എൺപതാണ്. അതേപോലെ കൈയുടെ ലാസ്റ്റ് മാത്രം വർക്ക്സ് വരുന്ന ടൈപ്പും ഉണ്ട് കേട്ടോ. ഈ ഒരു ടൈപ്പൊക്കെ വരുന്നത് ആയിരത്തി നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. കണ്ടാൽ തന്നെ നിങ്ങൾ ആ സ്പോട്ടിൽ പർച്ചേസ് ചെയ്യുന്ന ഐറ്റംസ് ആയിരിക്കും. അതുകൊണ്ടൊന്നും ടെൻഷൻ ആവണ്ട. ഈ ഒരു അഭയം കാണി നമ്മൾ തരുന്നത് ആയിരത്തി നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. നല്ല കിടിലം പോലെ നിങ്ങൾക്ക് നല്ല പാർട്ടി വെയർ ലുക്കായിട്ടും അതേപോലെ ഡെയിലി യൂസ് ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കല്ല് വർക്കൊക്കെ അല്ലെങ്കിൽ ബീഡ്സൊക്കെ ഇളകി പോകുന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ നല്ല കംപ്ലീറ്റ് പെർഫെക്റ്റ്ലി ആക്കിയിട്ട് തരുന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ ഒന്ന് നോക്കിയിട്ട് പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾ ബാക്കിയുള്ള ഐറ്റംസ് നിങ്ങൾക്ക് ബൾക്കായിട്ടോ അല്ലെങ്കിൽ ഷോപ്പിലേക്ക് ഉള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെയോ നമ്മൾ ഹോൾസെയിലായിട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരും. അതുപോലെ നമ്മുടെ ഡെയിലി നമ്മുടെ ഗ്രൂപ്പിൽ ഇരുപത് മുതൽ മുപ്പത് വരെ വരുന്ന പുതിയ അടിപൊളി അഭയാസിൻ്റെ കളക്ഷൻസും നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ കളക്ഷനിൽ നിന്നും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. നമ്മുടെ ക്ലോത്തിൻ്റെയും അതേപോലെ കളേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് നമ്മൾ ഫോട്ടോ ആയിട്ട് അയച്ചു തരും. അതിൽ നിങ്ങൾക്ക് കളേഴ്സ് ഓപ്ഷനിങ്ങും അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ.